P V ANWAR ഉയർത്തിവിട്ട വിവാദത്തിൽ K T Jaleel എവിടെ നിൽക്കുന്നു? എന്തുകൊണ്ടാണ് ഇത്തരമൊരു സംശയം വരുന്നത്? കാരണം കഴിഞ്ഞ ദിവസം K T Jaleel മാധ്യമങ്ങളെ കണ്ടിരുന്നു. മാധ്യമങ്ങളെ അദ്ദേഹം കണ്ടതല്ല, അദ്ദേഹത്തിന് അടുത്തേക്ക് മാധ്യമങ്ങൾ പോയതാണ്. അദ്ദേഹത്തോട് ചോദിച്ചത് P V ANWAR ഉയർത്തിയ ഈ ആരോപണങ്ങൾ, അതിനോട് എന്താണ് K T ജലീലിന്റെ നിലപാട് എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ADGP MR അജിത്കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അതുവരെ ഞാൻ KT ജലീലിനോടൊപ്പമുണ്ട് എന്നാണ്. ആ ആരോപണങ്ങളെ പിന്തുണക്കുന്നു, അതോടൊപ്പം ഞാനുമുണ്ട് എന്നാണ്. അതിനപ്പുറത്തേക്കോ എന്ന ചോദ്യം സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ ചോദിക്കുമല്ലോ. അതിൽ പറഞ്ഞത്, എൻ്റെ ഒരു പുസ്തകം പ്രകാശിപ്പിക്കുന്നുണ്ട്, ഒക്ടോബർ 4-നാണ് പുസ്തക പ്രകാശനം, അവിടെ വെച്ച് ഞാൻ കാര്യങ്ങൾ പറയാം. അതിനുശേഷം 4 മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്, മാധ്യമങ്ങളോട് എല്ലാ കാര്യവും തുറന്ന് പറയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ആകാംക്ഷയുടെ മുനമ്പിലാണ് അദ്ദേഹം നിർത്തിയത് മാധ്യമപ്രവർത്തകരെ. എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇത് വലിയ സംശയങ്ങൾക്ക് ഇടയാക്കി. P V ANWAR ഉയർത്തിയ ആരോപണങ്ങളോടൊപ്പമാണ് K T Jaleel എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു തുടങ്ങി. എന്താണ് K T Jaleel പറയാൻ പോകുന്നത് എന്ന ആകാംക്ഷ ഉയർന്നു വന്നു, വലിയ ചർച്ചയായി. അതോടൊപ്പം മലപ്പുറം ജില്ലയിൽ CPM നടത്തിയ പരീക്ഷണം പരാജയപ്പെട്ടു. congress ഇൽ നിന്നും മുസ്ലിം ലീഗിൽ നിന്നും വരുന്ന നേതാക്കളെ സ്ഥാനാർത്ഥികളാക്കുകയും അവരെ ഒപ്പം നിർത്തുകയും ചെയ്യുന്ന പരീക്ഷണം അത് പരാജയപ്പെട്ടു. അതിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ P V ANWAR നടത്തിയിരിക്കുന്നത്. PV അൻവറിന്റെ ഇടപെടലും ആരോപണങ്ങളും വൻ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ന്യൂനപക്ഷങ്ങൾ പൊതുവെ CPM-നോട് ഇടതുപക്ഷത്തോട് അനുഭാവം പ്രകടിപ്പിക്കുന്നുണ്ട് Kerala ത്തിൽ, പ്രത്യേകിച്ച് Kerala രാഷ്ട്രീയത്തിൽ. ദേശീയ രാഷ്ട്രീയം വരുമ്പോൾ congress ഇനോടൊപ്പം നിൽക്കുന്ന ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDF-നോടൊപ്പം നിൽക്കുന്നു. അതാണ് Kerala ത്തിന്റെ ചരിത്രം. 2019 നാം കണ്ടതാണ്. 2024 ശേഷവും അത് സംഭവിക്കും എന്നതാണ് എല്ലാവരും കരുതുന്നതും. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ അകറ്റുന്നു P V ANWAR. 2019 ശേഷം സംഭവിച്ചത് 2024 ശേഷം സംഭവിക്കില്ല. ഇതാണ് Kerala ത്തിൽ പൊതുവെ മാധ്യമങ്ങളിലൂടെ നിഷ്പക്ഷർ എന്നൊക്കെ പറയുന്ന നിരീക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് K T Jaleel അടക്കമുള്ള കഴിഞ്ഞ കാലങ്ങളിൽ CPM-നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായ മുസ്ലിം ലീഗിലെയും congress ഇലെയും നേതാക്കൾ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ നേതാക്കൾ, അവർ തിരിച്ചു പോവുകയാണ്, CPM ബന്ധം ഉപേക്ഷിക്കുകയാണ് എന്ന ചർച്ചകളാണ് വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് KT ജലീലിന്റെ ഒരു Facebook പോസ്റ്റ് വന്നിരിക്കുന്നത്. ആ Facebook പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ പ്രകാശനത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട്, സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ 12ാമത് പുസ്തകത്തിൻ്റെ പ്രകാശനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്ന് വിശദീകരിക്കുന്നു അദ്ദേഹം. വിശദമായി പറയുന്നില്ല, ആ പുസ്തകത്തിൻ്റെ ഒരു രത്നച്ചുരുക്കം മാത്രമാണ് നൽകുന്നത്. ആ Facebook പോസ്റ്റിൻ്റെ രണ്ടാമത്തെ പാരഗ്രാഫ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അതോടൊപ്പം കാലത്തോട് സംബന്ധിച്ച് രേഖപ്പെടുത്തിയ ലേഖനങ്ങളും കുറിപ്പുകളും സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഗാന്ധിജിയെക്കുറിച്ചുള്ള പുസ്തകമാണ് എന്ന് വിവരിച്ചതിന് ശേഷം എന്തൊക്കെയാണ് പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നത് എന്ന് വിശദീകരിച്ചതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, അതോടൊപ്പം കാലത്തോട് സംബന്ധിച്ച് രേഖപ്പെടുത്തിയ ലേഖനങ്ങളും കുറിപ്പുകളും സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൈരളി ബുക്സാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. അവർ പ്രസിദ്ധീകരിക്കുന്ന എൻ്റെ രണ്ടാമത്തെ കൃതി പച്ച കലർന്ന ചുവപ്പ് ഒന്നാം ഭാഗമാണ് ആദ്യ രചന. ഇതിനകം 11 പുസ്തകങ്ങൾ മലയാളികളുടെ കൈകളിൽ എത്തിക്കാനായി. 5 പുസ്തകങ്ങൾ ചിന്തയാണ് പുറത്തിറക്കിയത്. 2 DC, 1 മൈത്രി, മറ്റൊന്ന് സിതാര. പ്രാരംഭഘട്ടത്തിൽ ഗ്രാൻഡ്മാ ബുക്സിന്റെ സജീവൻ നൽകിയ പ്രോത്സാഹനം അളവറ്റതാണ്. സ്വർഗസ്ഥനായ ഗാന്ധിജി എൻ്റെ 12ാമത്തെ പുസ്തകമാണ്. Kerala രാഷ്ട്രീയത്തിൽ പിണറായി വിജയനെ പോലെ വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവ് വേറെ ഉണ്ടാവില്ല. മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും കടിച്ചു കീറാൻ നോക്കിയിട്ടും അദ്ദേഹം അജയ്യനായി നിൽക്കുന്നു. പിണറായിയുടെ നേരിൻ്റെയും നെറിയുടെയും വികസന കാഴ്ചപ്പാടിൻ്റെയും യഥാർത്ഥ ചിത്രവും ഒരു തലക്കെട്ടിന് കീഴിൽ വിശകലനം ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഇത്രമാത്രം മാധ്യമങ്ങളാൽ വേട്ടയാടപ്പെട്ട മറ്റൊരു നേതാവില്ല എന്ന് വ്യക്തമായും പറയുന്നു KT Jaleel. അങ്ങനെ മാധ്യമങ്ങളാൽ വേട്ടയാടപ്പെടുന്ന പിണറായി വിജയനെ കുറിച്ചും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട് എന്നാണ്. അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും കടിച്ചു കീറാൻ നോക്കിയിട്ടും അദ്ദേഹം അജയ്യനായി നിൽക്കുന്നു എന്ന്. ഇപ്പോൾ നടക്കുന്നതും അത് തന്നെയല്ലേ? കടിച്ചു കീറാൻ നിൽക്കുകയല്ലേ ഇപ്പോൾ മാധ്യമങ്ങളും കൂടെ PV അൻവറും? PV അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ചെയ്യുന്നത് അത് തന്നെയല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് KT Jaleel അജയ്യനായി നിൽക്കുന്നു ഇപ്പോഴും. മാധ്യമങ്ങളും എതിരാളികളും കടിച്ചു കീറാൻ ശ്രമിച്ചിട്ടും അജയ്യനായി നിൽക്കുന്നു pinarayi vijayan എന്ന്. ആ പിണറായി വിജയനെ കുറിച്ച് പുസ്തകത്തിൽ പറയുന്നുണ്ട്, വിശകലനം ചെയ്യുന്നുണ്ട് എന്ന്. എവിടെയാണ് KT Jaleel നിൽക്കുന്നത്? PV അൻവറിന്റെ കൂടെയാണോ KT Jaleel നിൽക്കുന്നത്? PV ANWAR പറയുന്നതിനോട് പൂർണ്ണമായും KT Jaleel യോജിക്കുന്നുണ്ടോ? എല്ലാം പറയുന്നുണ്ട് ഈ വാചകത്തിൽ, എല്ലാമുണ്ട് ഈ പുസ്തകത്തിൽ എന്നർത്ഥം. ഇപ്പോൾ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പിണറായി വിജയനെ വ്യക്തിഹത്യ ചെയ്യുക എന്നതാണ്. പിണറായി വിജയനെ ഇല്ലാതാക്കാൻ വേണ്ടി എത്രയോ കാലമായി മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, രാഷ്ട്രീയ എതിരാളികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി വന്നത് മുതൽ Kerala ത്തിലെ മാധ്യമങ്ങൾ അദ്ദേഹത്തോട്, പിണറായി വിജയനോട് ശത്രുതാപരമായ സമീപനമാണ് സ്വീകരിച്ചത് എന്നത് പകൽ പോലെ നമ്മുടെ മുന്നിലുണ്ട്. എല്ലാ വിഷയത്തിലും വില്ലനായി, CPM-ന്റെ ഉൾപാർട്ടി പ്രശ്നത്തിലും വില്ലനായി അവതരിപ്പിക്കാൻ മാധ്യമങ്ങൾ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട് പിണറായി വിജയനെ.
ഏത് വിഷയം വന്നാലും എതിർപക്ഷത്ത്, എതിരാളിയുടെ ഭാഗത്ത്, അതല്ലെങ്കിൽ വില്ലന്റെ സ്ഥാനത്ത് പിണറായി വിജയനെ സ്ഥാപിക്കാൻ, അങ്ങനെ വരുത്തി തീർക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടില്ലേ? അവസാനം എന്തായി? എല്ലാം തോറ്റു മടങ്ങിയപ്പോൾ, എല്ലാ പത്തികളും അടങ്ങിയപ്പോൾ ഇപ്പോൾ പറയുന്നത് BJPയുമായി രഹസ്യധാരണ ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം രക്ഷപ്പെടുന്നത് എന്നാണ്. നാണമില്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. കാരണം സ്വന്തം വാർത്താമുറിയിൽ നിന്ന് വാർത്തെടുത്ത വാർത്തകൾ, കഥകൾ, വെറും കഥകൾ, ആ കഥകൾ സത്യമാണ് എന്ന് പറയുക, അതനുസരിച്ച് അന്വേഷണ ഏജൻസികൾ നിൽക്കാതിരിക്കുമ്പോൾ അന്വേഷണ ഏജൻസികളെ വിലക്കെടുത്തു രാഷ്ട്രീയം ഉപയോഗിച്ച് എന്ന് വിളിച്ചു പറഞ്ഞ് സ്വയം നാണം കെടുക. അതാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇത് തന്നെയല്ലേ പി വി ANVAR ചെയ്യുന്നത്? ഒരു കാലത്ത് അദ്ദേഹം പറഞ്ഞതിന് ഘടകവിരുദ്ധമായ നിലപാടല്ലേ അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, നിസ്കാരത്തഴമ്പുള്ള മുസ്ലിം ആയതാണോ എൻ്റെ പ്രശ്നം എന്ന്. എന്ന് വെച്ചാൽ CPM-ൽ നിന്ന് അദ്ദേഹം വേട്ടയാടപ്പെടുന്നത് നിസ്കാരത്തഴമ്പുള്ള മുസ്ലിം ആയതുകൊണ്ടാണ് എന്ന് പച്ചയ്ക്ക് വർഗീയത പറയുകയല്ലേ ചെയ്യുന്നത്. അദ്ദേഹം മറുനാടൻ മലയാളിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് എന്തിനായിരുന്നു? വർഗീയ വിദ്വേഷം പടർത്തുന്നു Kerala ത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നതോ എന്താണ്? മറുനാടൻ മലയാളി ചെയ്തുകൊണ്ടിരുന്നത്, BJP ചെയ്തുകൊണ്ടിരുന്നത്, ഇടതുപക്ഷത്തിന് എതിരെ പ്രവർത്തിക്കുന്ന എല്ലാ ശക്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക, പിണറായി വിജയന്റെ കുടുംബത്തെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക. അത് തന്നെയല്ലേ ഇപ്പോൾ പി വി ANVAR ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ K T Jaleel വ്യക്തമാക്കിയതുപോലെ കടിച്ചു കീറുകയല്ലേ ചെയ്യുന്നത് മാധ്യമങ്ങൾ? അതിനെതിരെ പ്രതികരിക്കും എന്നാണ് K T Jaleel പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഒരു പരിധിക്കപ്പുറം ഇല്ല, ആരുടെ കൂടെ? പി വി അൻവറിന്റെ കൂടെ എന്ന് പച്ചയായി സ്പഷ്ടമായി പറയുന്നു K T Jaleel. K T ജലീലിന്റെ നിലപാട് വ്യക്തമാക്കുന്നു ഈ Facebook പോസ്റ്റിലൂടെ എന്നർത്ഥം.